ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ I N T U സിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് തൊഴിൽ അട്ടിമറിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒത്തുകളിച്ചാണ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതെന്ന് ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുൻ ആലത്തൂർ ലോക്സഭാ അംഗം രമ്യ ഹരിദാസ് പറഞ്ഞു. P K Muraleedharan, T N Krishnan, മറ്റു കോൺഗ്രസ് പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും മാർച്ചിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ സ- പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മുൻ എം പി കുമാരി രമ്യ ഹരിദാസാണ്. അവരെ
തൊഴിലുറപ്പ് തൊഴിലാളികൾ രണ്ടായിരത്തി നാലിൽ നമ്മുടെ പ്രിയങ്കരിയായ നേതാവ് സോണിയാഗാന്ധിയുടെ ആഹ്വാനപ്രകാരം പാർലമെന്റിൽ മൻമോഹൻ സിംഗിന്റെ സർക്കാർ അധികാരത്തിലുള്ളപ്പോൾ നമുക്കെല്ലാവർക്കും വലിയ പ്രതീക്ഷ തന്നുകൊണ്ടുള്ള ഒരു വലിയ പദ്ധതിയാണ് അവിടെ നിയമം നടപ്പിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ നാട്ടിൻപുറത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെ, നമ്മുടെ നാട്ടിലെ പഴയന്നൂരിലെ, ചേലക്കരയിലെ, തിരുവില്വാമലയൊക്കെ ഉള്ള തൊഴിലാളി സ്ത്രീകൾ ജീവിതമാർഗമായി കണ്ടത് മറ്റെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളിയായി മാറിക്കൊണ്ടാണ്.
Shrimati Sonia Gandhi U P A സർക്കാർ നേതൃത്വം കൊടുക്കുമ്പോൾ, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുവാൻ ആലോചിച്ചു. അതൊരു നിയമമാക്കി. ആ നിയമപരിരക്ഷ ഏറ്റവും സാധാരണക്കാരന്റെ വീട്ടിൽ കുടുംബാംഗങ്ങൾക്ക് ആ നിയമ പരിരക്ഷ, തൊഴിൽ നിയമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, യു പി എ സർക്കാരിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ പദ്ധതി നിയമം, തൊഴിലുറപ്പ് നിയമം ഉണ്ടാക്കിയത്. കേരളത്തിലേക്ക് അത് കടന്നു വന്നപ്പോൾ ആദ്യമായി നടപ്പിലാക്കിയത് വയനാടും പാലക്കാട് ജില്ലയിലുമാണ്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിൽ ഇതൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തി നോക്കാം. കേരളത്തിൽ ആദ്യമായി അത് നടപ്പിലാക്കി. പിന്നീട് തൃശൂർ ജില്ല ഉൾക്കൊള്ളുന്ന, ഇടുക്കി ജില്ല ഉൾക്കൊള്ളുന്ന എല്ലാ പ്രദേശങ്ങളിലേക്കും, ഇന്ത്യയിലെ ഇരുന്നൂറ് ജില്ലകളിലേക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വ്യാപിപ്പിച്ചുകൊണ്ട് ഈ തൊഴിൽ കാർഡ് എടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ ആളുകൾ കടന്നു വരുന്നത് സ്ത്രീകൾ കൂടിയാണ്. അവരുടെ കൈകളിലേക്ക് വരുമാനം എത്തേണ്ടത് അടിയന്തര ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് ശ്രീമതി സോണിയാഗാന്ധിയുടെ ദൃഢനിശ്ചയപ്രകാരം ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിലൂടെ ഈ പദ്ധതി, ഈ തൊഴിലുറപ്പ് നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കുകയായിരുന്നു. ആർക്കു വേണ്ടി? നമുക്ക് വേണ്ടി. ആ ഘട്ടങ്ങളിലെല്ലാം എല്ലാ അമ്മമാരും ഒരേ സ്വരത്തിൽ സോണിയാഗാന്ധിയോട് നന്ദി പറയുന്ന പത്രവാർത്തകളും മാധ്യമ വാർത്തകളും ഇന്നും നമ്മുടെ മനസ്സിൽ.
ിനകത്തുണ്ട്. നമ്മുടെ വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുക. ആ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ നശിപ്പിക്കുവാൻ, ആ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ കൃഷ്ണേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്തിന്റെ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ, രാജ്യത്തിന്റെ ബഡ്ജറ്റ് തയ്യാറാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തുക വകയിരുത്തേണ്ട നിയമം തൊഴിലുറപ്പ് പദ്ധതി. ആ നിയമത്തിന് വേണ്ടി, തൊഴിലുറപ്പാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ തുക വകയിരുത്തേണ്ട കേന്ദ്ര ഗവൺമെന്റ് ഏറ്റവും കുറഞ്ഞ തുക വകയിരുത്തുന്ന ഒരു പദ്ധതിയാക്കി മഹാത്മാഗാന്ധിയുടെ പേരിൽ തുടങ്ങി വെച്ച പദ്ധതിയെ മാറ്റുന്നതിന് അവർ നേതൃത്വം കൊടുക്കുക. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് നിങ്ങളുടെ ജനപ്രതിനിധിയായിരിക്കുന്ന മുഴുവൻ സമയങ്ങളിലും ഏറ്റവും കൂടുതൽ മന്ത്രിമാരെ നേരിട്ട് കണ്ടതും ഏറ്റവും കൂടുതൽ സഭയിൽ ഉന്നയിച്ച വിഷയമേതെന്ന് ചോദിച്ചാൽ ആ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇന്നത്തെ സാഹചര്യത്തിൽ അതിനെ മാറ്റിയെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതലായിട്ട് തുക വകയിരുത്തണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത എം പിമാരിൽ ഒരാളായിരുന്നു ഞാൻ.